السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഖൈറായ മുറാദുകളൊക്കെയും അല്ലാഹു തആല ഹാസിലാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നാമുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളുടെയും, പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിയുടെ പരിസരങ്ങളിൽ മറവിട്ട് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കുറഞ്ഞ സമയത്തിനകം ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ റാഫിഅ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെ അടിമയാണ് അബൂ റാഫിഅ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഒരു സ്വഹാബിയാണ്. ബദർ യുദ്ധം കഴിഞ്ഞു. മക്ക മുശ്രിക്കീങ്ങൾക്ക് ബദർ യുദ്ധത്തിൽ വലിയ പരാജയമുണ്ടായി. അബൂ റാഫി തങ്ങൾ പറയാം, ഞാൻ ബദർ യുദ്ധത്തിന് പങ്കെടുത്തിട്ടില്ല, ഞാൻ ആ സമയത്ത് മക്കയിലുണ്ട്. എന്റെ യജമാനത്തിയായ ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹയുടെ കൂടെ ഞാൻ മക്കയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു എളാപ്പയായ അബൂ ലഹബാകട്ടെ ബദർ യുദ്ധത്തിന് പോയിട്ടില്ല. മക്ക മുശ്രിക്കീങ്ങളുടെ ഏറ്റവും വലിയ നേതാവും പുന്നാര നബി തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവുമായിരുന്നു നബി തങ്ങളുടെ മറ്റൊരു എളാപ്പയായ അബൂ ലഹബ്. അബൂ ലഹബാകട്ടെ ബദർ യുദ്ധത്തിന് പോകാതെ മക്കയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ മക്കയിൽ നിന്ന് ഞങ്ങളൊക്കെ മക്കയിൽ നിൽക്കുന്ന സമയത്താണ് ബദർ യുദ്ധത്തിൽ മക്കാ മുശ്രിക്കീങ്ങൾക്ക് വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്ത മക്കയിലേക്ക് വന്നത്. ഈ വാർത്ത കേൾക്കുമ്പോ ഞാനും എന്റെ യജമാനത്തിയായ ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹാ മഹദിയും അതുപോലെ തമ്മാടിയായ അബൂലഹബും വേറെ കുറച്ച് ആളുകളും ഞങ്ങളൊക്കെ കഅബയുടെ പരിസരത്തുണ്ട്. അബൂ റാഫി തങ്ങൾ പറയണ, ഞാൻ സംസം കിണറിന്റെ തൊട്ടിയുടെ കയർ ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആരോ വന്നു കണ്ട് ബദറിൽ ഞങ്ങൾ പറയും മക്ക മുശ്രിക്കീങ്ങളെ പരാജയപ്പെട്ട വിവരം പറയുന്നത്. അപ്പൊ അബൂ റാഫി പറയാം, ഞാൻ ആ സമയത്ത് മുസ്ലിമാണ്, പക്ഷെ ഞാൻ മുസ്ലിമാണെന്ന് അബൂലഹബിനോ മക്കാർക്കൊന്നും അറിയില്ല, ഇസ്ലാമിനെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പൊ മക്കാ മുശ്രിക്കീങ്ങളുടെ ഈ പരാജയം കേട്ടപ്പോ അബൂലഹബിന് വല്ലാത്ത പ്രയാസമുണ്ടായി. കാരണം ഇസ്ലാമിന്റെ ആജന്മ ശത്രുവാണ് അബൂലഹബ് എന്ന് പറയുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഈ മക്കയുടെ കഅബയുടെ അടുത്തേക്ക് അബൂ സുഫിയാനും വന്നു. അബൂ സുഫിയാനാണ് ബദർ യുദ്ധങ്ങൾ ഉണ്ടാകാനുള്ള കാരണക്കാരൻ. പക്ഷെ അവൻ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല. അപ്പൊ അബൂ സുഫിയാൻ വന്നപ്പോ അബൂലഹബും അബൂ സുഫിയാനും ഇങ്ങനെ ഈ ബദർ യുദ്ധത്തിലെ പരാജയത്തിനെ കുറിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അബൂലഹബ് അബൂ സുഫിയാനോട് ചോദിച്ചു, അല്ല അബൂ സുഫിയാൻ, എന്തേ നമ്മളെ സൈന്യത്തിന് പറ്റിയത്? നമ്മൾ ആയിരത്തോളം വരുന്ന സൈന്യം ആളുകൾ ഉണ്ടായിരുന്നില്ലേ? എല്ലാ സംവിധാനങ്ങളും ഞങ്ങളെ മുമ്പിൽ ഉണ്ടായിരുന്നില്ലേ? പിന്നെ എങ്ങനെ നമ്മൾ ബദറിൽ പരാജയപ്പെട്ടത് എന്ന് ഇവര് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ അബൂ സുഫിയാൻ പറഞ്ഞു, അബൂലഹബ് എന്നവരെ, നിങ്ങൾ നമ്മളെ സൈന്യത്തെ ആക്ഷേപിക്കേണ്ടതില്ല. നമ്മുടെ സൈന്യം ബദറിൽ പരാജയപ്പെടാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. എന്താ കാരണം എന്നറിയോ? നല്ല വെള്ള വസ്ത്രധാരികളായ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത ഒരു സൈന്യം ആകാശത്ത് നിന്ന് ഇറങ്ങിയിരിക്കണ്. ആ സൈന്യമാണ് നമ്മളാളുകളെ പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മളെ സൈന്യത്തിനെയും നമ്മളെ മക്കാ മുശ്രിക്കീങ്ങളെയും നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അബൂ സുഫിയാൻ അബൂ ലഹബിനോട് പറയണം. അതൊക്കെ മുശ്രിക്കീങ്ങളാണ്, മലക്കുകളെ പറ്റിയാണ് ഈ പറയുന്നത്. മലക്കുകൾ അറിഞ്ഞിട്ടാണ് നമ്മൾ പരാജയപ്പെട്ടത് എന്ന് അബൂ സുഫിയാൻ തന്നെ അബൂ ലഹബിനോട്, മലക്കുകൾ എന്നുള്ള പേര് പറഞ്ഞിട്ടില്ല, ആകാശലോകം നമ്മുടെ കണ്ണിൽ കാണാത്ത ഒരു വെള്ള വസ്ത്രം ധരിച്ച സൈന്യം ഇറങ്ങിയിട്ടാണ് നമ്മളെ പരാജയപ്പെടുത്തിയത് എന്ന് പറഞ്ഞത് കേട്ടപ്പോ അബൂ റാഫി റളിയല്ലാഹു അൻഹു പറയാം, ഞാൻ ഈ വർത്താനം കേട്ടപ്പോ എന്റെ ഉള്ളിൽ ഞാൻ അടക്കി വെച്ച ഈമാൻ പുറത്തേക്ക് ചാടി. ഞാൻ ഉടനെ അവരുടെ മുമ്പിലേക്ക് വന്നു. തിൽക്ക വല്ലാഹി മലായികത്തുല്ലാ, അല്ലാഹുവാണ് സത്യം, നിങ്ങൾ പറഞ്ഞ ആ സൈന്യം അത് അള്ളാന്റെ മലക്കുകളാണ്, അവര് വന്നിട്ട് നിങ്ങളെ തല വെട്ടിയതുകൊണ്ടാണ് ബദറിൽ പരാജയം ഉണ്ടായത് എന്ന് പറഞ്ഞു. എനിക്ക് എന്റെ ഈമാൻ പിടിച്ചേക്കാൻ കഴിഞ്ഞാൽ ഞാനതൻ പറഞ്ഞു. അതൻ പറഞ്ഞതിന് ഓർമ്മയുണ്ട്, അബൂലഹബ് ചാടിയിട്ട് എന്റെ തലക്ക് ഒരു കല്ലെടുത്തിട്ടൊരു അടിയാണ്. ഞാൻ ആ അടി കൊണ്ട് എന്റെ തല പൊട്ടി. ഞാൻ ആ മതാഫിൽ സംസം കിണറിന്റെ അവിടെ നിലത്ത് വീണ് എന്റെ ശരീരത്തിൽ നിന്നിട്ട് രക്തം ഒഴുകാൻ തുടങ്ങി. അപ്പൊ എന്റെ തൊട്ടടുത്തിന്റെ യജമാനത്തി എന്ന് പറഞ്ഞത് അബൂലഹബിന്റെ ഇളച്ചിയാണ്. അബൂലഹബിന്റെ മറ്റൊരു അനിയനാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ബാസ് റളിയല്ലാഹു അൻഹു പെണ്ണുങ്ങളാണ് എന്റെ യജമാനത്തി. അപ്പൊ എന്റെ യജമാനത്തിക്കാണ് ദേഷ്യം പിടിച്ചു, ഇന്നെ മൂത്തച്ഛനെ അടിച്ചിട്ടതല്ലേ, അബൂലഹബ് അടിച്ചിട്ടതല്ലേ. ദേഷ്യം പിടിച്ചിട്ട് വന്നിട്ട് അവിടെ ഒരു ഇരുമ്പിന്റെ കമ്മുണ്ടായിരുന്നു, അതെടുത്തിട്ട് അബൂലഹബിന്റെ തലക്കൊരു ഒറ്റ അടിയാണ് എന്റെ യജമാനൻ. എന്നിട്ട് അബൂലഹബിനോട് ചോദിച്ചു, അബൂലഹബേ, എന്റെ അബൂ റാഫിന്റെ യജമാനനായ എന്റെ ഭർത്താവ് ഇവിടെ ഇല്ലാത്ത സമയത്ത് എന്റെ അടിമയെ തല്ലാൻ ആരാടാ നിനക്ക് അധികാരം തന്നതെന്ന് ചോദിച്ചിട്ട് മഹദിയായ ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹ അബൂലഹബിന്റെ തലക്കൊരടിയടിച്ചു. എന്നിട്ട് പറഞ്ഞു, അബൂലഹബേ, ഇജ്ജ് പറഞ്ഞത് മാതിരി തന്നെയാണ്, ഞങ്ങളൊക്കെ മുസ്ലിമീങ്ങളായിട്ടുണ്ട്, ഞങ്ങളത് അന്നെ അറിയിച്ചിട്ടില്ല എന്നുള്ളൂ പറഞ്ഞു. അടികൊണ്ട് അബൂലഹബ് നിലത്ത് വീണു. ഓന് ഇളിഭ്യനായി ആളുകളുടെ ഇടയിൽ നിന്ന് എണീറ്റ് അവന്റെ പെരയിലേക്ക് പോയി. പക്ഷെ ഉമ്മുൽ ഫളലിന്റെ ആ അടി കിട്ടിയപ്പോ അവന്റെ തല പൊട്ടി, തലക്കൊരു ചെറിയ പരിക്ക് പറ്റിയൊരു മുറിവ് പറ്റി. പിന്നെ അവൻ വീട്ടിൽ പോയപ്പോ അള്ളാഹു അവനങ്ങട്ട് പരീക്ഷിച്ചു. എങ്ങനെ പരീക്ഷിച്ച കാര്യങ്ങള്? ആ മുറി തലയിലായ മുറി മാറിയില്ലാന്ന് മാത്രല്ല, ശരീരം മുഴുവനും ഇങ്ങോട്ട് മുറിയാൻ തുടങ്ങി. മുറിഞ്ഞ് മുറിഞ്ഞ് വസൂരി പോലെ ശരീരം മൊത്തം മുറിവായി. അവന്റെ വീട്ടിൽ അവൻ ഒറ്റപ്പെട്ടു. അവന്റെ സ്വന്തം മക്കൾ പോലും അവന്റെ നേരെ തിരിഞ്ഞു നോക്കിയില്ല. മാത്രമല്ല, ആ വസൂരിയായി ഒരാഴ്ച കടന്നിട്ട് അവൻ അങ്ങനെ മരണപ്പെട്ടു. അവന്റെ ശരീരം ചീഞ്ഞ് നാറാൻ തുടങ്ങി. മയ്യത്തെടുത്തൊന്നും മറമാടാൻ പോലും സ്വന്തം മക്കളടക്കം മക്കാ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആരും തയ്യാറായില്ല. വാസനിച്ചിട്ട് മക്കയിൽ താമസിക്കുന്ന ആളുകൾ അബൂലഹബിന്റെ മക്കളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളപ്പാന്റെ മയ്യത്ത് മറമാടണമെന്ന് പറഞ്ഞു. ഓല് പറഞ്ഞു, ഞങ്ങളത് ചെയ്യൂല, ഞങ്ങളെ ബാപ്പാക്ക് മുഹമ്മദിന്റെ കുരുത്തക്കേടാണ്. മുഹമ്മദിന് അത്രയും വലിയ ശല്യം ചെയ്തൊരു മനുഷ്യൻ മക്കയിൽ വേറെ ജീവിച്ചിട്ടില്ലല്ലോ. ഞങ്ങളെ ബാപ്പാന്റെ കുരുത്തക്കേട്, മുഹമ്മദിന്റെ കുരുത്തക്കേടാണ് ഞങ്ങളെ ബാപ്പാക്ക്. ബാപ്പാന്റെ മയ്യത്ത് മറമാടാൻ ഞങ്ങൾ ചെന്നാൽ ആ വസൂരി ഞങ്ങളിലേക്ക് പകരുമെന്നുള്ള പേടി ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മറമാടൂല എന്ന് പറഞ്ഞു. പക്ഷെ ഈ മനുഷ്യന്റെ മയ്യത്ത് മക്കയിൽ കടന്ന് ചീഞ്ഞ് നാറല്ലേ, എന്താണെങ്കിലും ആ മയ്യത്ത് എടുത്ത് ഒഴിവാക്കിയല്ലേ ശരിയാകൂ. അവസാനം നാട്ടിൽപ്പെട്ട ചില സന്നദ്ധ പ്രവർത്തകർ എന്ത് ചെയ്തു എന്നറിയോ? അബൂലഹബിന്റെ പെരയുടെ മുകളിൽ കയറി. എന്നിട്ട് വലിയ പാത്രങ്ങളിൽ വെള്ളം നിറച്ച് പുഴുക്കളൊഴുകുന്ന അവന്റെ ശരീരത്തിന്റെ മുകളിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. അങ്ങനെ ശരീരത്തിൽ നിന്ന് പുഴുക്കളൊക്കെ മേലെന്ന് വെള്ളമൊഴിച്ച് കളഞ്ഞിട്ട് ശരീരത്തിൽ നിന്ന് മാംസവും തൊലിയും ഒക്കെ ആ വെള്ളത്തിന്റെ കൂടെ കുറെ ഒലിച്ചിറങ്ങി. ബാക്കി വന്നതെടുത്തിട്ട് അവർ ചാക്കിൽ കെട്ടിക്കിട്ട് ആ മക്കയുടെ ഒരു പർവ്വതത്തിന്റെ മേലെ കയറിയിട്ട് അതിന്റെ മറുഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞതാണ്. മറമാടൽ പോലും ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് നബി തങ്ങളുടെ എളാപ്പ, നബി തങ്ങളുടെ സ്വന്തം ഉപ്പാന്റെ സ്വന്തം സഹോദരനാണ്. ഇത്രയും നീചമായൊരു മരണമാണ് അബൂലഹബിനുണ്ടായത്. എന്തേ കാരണം എന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലമാ തങ്ങൾ ദീനി പ്രബോധനവുമായിട്ട് മക്കയിലേക്ക് വന്നപ്പോ നബി തങ്ങൾക്കെതിരെ ആദ്യം വിരൽ ചൂണ്ടിയത് ഈ അബൂലഹബായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ പ്രവാചകനായി അള്ളാഹു തആല നബിയെ ഇത് നിങ്ങൾ പിന്നെ പരസ്യമായി ദീനിനെ പ്രബോധനം ചെയ്യണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ ആദ്യം തന്റെ കുടുംബങ്ങളെ മുഴുവനും ആ സഫാ പർവ്വതത്തിന്റെ താഴ്ഭാഗത്തേക്ക് മുത്തുനബി തങ്ങൾ വിളിച്ചു കൂട്ടി.
എന്നിട്ട് നബി തങ്ങൾ അവരോട് ചോദിച്ചു, എന്റെ കുടുംബമേ, മക്കാ ഖുറൈശികളെ, ഈ കാണുന്ന നമ്മൾ നിൽക്കുന്ന ഈ പർവ്വതത്തിന്റെ പിറകിലൂടെ നിങ്ങൾ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ ഇല്ലയോ? ഉടനെ മക്കാ ഖുറൈശികൾ മുഴുവനും പറഞ്ഞു, മുഹമ്മദ്, എന്തിന് ഞങ്ങൾ നിന്നെ വിശ്വസിക്കാതിരിക്കണം? ഇന്ന് വരെ സത്യമല്ലാത്തൊരു വർത്തമാനം നീ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒരു കളവും നിന്റെ ഈ 40 കൊല്ലത്തെ ജീവിതത്തിനിടയിൽ നീ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ മലക്ക് പിറകിലൂടെ ഒരു സൈന്യം ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് നീ പറഞ്ഞാൽ ഞങ്ങളത് നിസ്സംശയം വിശ്വസിക്കുന്നത്. മക്കാ ഖുറൈശികൾ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ അവരോട് പറഞ്ഞു, ഖുറൈശികളെ, അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സത്യം നിങ്ങളോട് പറയാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും നമ്മുടെ സൃഷ്ടാവും ഒക്കെ ഏകനായ അല്ലാഹു. നമ്മൾ ആരാധിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന ലാത്തകളടക്കമുള്ള വിഗ്രഹങ്ങളുണ്ടല്ലോ, അവരൊന്നും ദൈവങ്ങളല്ല, അവരൊന്നും ഇലാഹുകളല്ല, അവർക്ക് കാണാനും കേൾക്കാനുമുള്ള ശക്തിയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, ഞാൻ അല്ലാഹുവിന്റെ പ്രവാചകനാണ്, എന്നെ നിങ്ങൾ അംഗീകരിക്കണം, അപ്പോഴേ നിങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ. ഇതാണ് എനിക്ക് അതിനേക്കാൾ പ്രധാനമായി നിങ്ങളോട് പറയാനുള്ളത്. ആദ്യത്തെ പ്രസംഗമാണ് ത്വാഹ റസൂലുള്ളാഹി. ഇതാണ് കേട്ടപ്പോ കൂടെ നിൽക്കേണ്ടത് കുടുംബക്കാരാണ്. ആ സമയത്ത് ആദ്യം നബി തങ്ങൾക്കെതിരെ വാളെടുത്തത് എളാപ്പയായ അബൂലഹബാണ്. ഇതാണ് കേട്ടപ്പോ അബൂലഹബ് അങ്ങോട്ട് ചാടി എന്നിട്ട് പ്രിയപ്പെട്ട ഹബീബിന്റെ നേരെ കൈ ചൂണ്ടിയിട്ടൊരു വർത്തമാനം പറഞ്ഞു, തബ്ബല്ലകയാ മുഹമ്മദേ, നിനക്ക് നാശമുണ്ടാകട്ടെ, മുഹമ്മദേ നീ നശിച്ചു പോകട്ടെ. അലിഹാദാ ജമഅതനാ, ഇത് പറയാനാണോ നീ ഞങ്ങളിവിടെ വിളിച്ചു കൂട്ടിയത്? അബൂലഹബ് നബി തങ്ങളെ ആക്ഷേപിക്കുകയാണ്, നബി തങ്ങൾക്ക് ശാപവാക്കുകൾ ചൊരിയുകയാണ്. അവിടെ മുതൽ പിന്നെ ബദർ യുദ്ധത്തിലേക്ക് മക്കാ മുശ്രിക്കീങ്ങൾ പുറപ്പെട്ടു. അവനെ കൊണ്ടുള്ള ശല്യങ്ങൾ സഹിക്കാൻ പറ്റുന്നതിന്റെയും അപ്പുറമാണ്. ഏതൊക്കെ വിധത്തിൽ നബി തങ്ങളെ ദ്രോഹിക്കാൻ കഴിയുമോ ആ വിധത്തിൽ മുഴുവനും അവനും അവന്റെ ഭാര്യയും നബി തങ്ങളെ പ്രയാസപ്പെടുത്തിയിരിക്കുകയാണ്. ഓന് നബി തങ്ങൾക്കെതിരെ ശാപവാക്ക് ചൊരിഞ്ഞു. അതേ നാണയത്തിൽ അള്ളാഹു തിരിച്ചടിച്ചു. അവൻ നബി തങ്ങളോട് പറഞ്ഞ വർത്താനം എന്തേ? തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം ഉണ്ടാകട്ടെ എന്നല്ലേ. അതേ നാണയത്തിലാണ് അള്ളാഹു തആല തിരിച്ചടിച്ചത്. അബൂലഹബേ, നാശം മുഹമ്മദിനല്ലോ, നാശം നിനക്കാണ് കേട്ടോ. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇറങ്ങി, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിന്റെ രണ്ട് കരങ്ങൾ നശിച്ചു പോകട്ടെ, അല്ല അവൻ നശിച്ചിട്ടുണ്ടല്ലോ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവനിക്ക് എത്ര സമ്പത്തുണ്ടായാലും എത്ര മക്കളുണ്ടായാലും അള്ളാന്റെ ശിക്ഷയിൽ നിന്ന് അബൂലഹബ് രക്ഷപ്പെടുകയില്ല. സയസ്ലാ നാരൻ ദാത ലഹബ്. ആളിക്കത്തുന്ന നരകത്തിൽ തീർച്ചയായിട്ടും അവൻ പ്രവേശിക്കുക തന്നെ ചെയ്യുന്നതാ. ഈ മനുഷ്യൻ ജീവിച്ചിരിക്കണ കാലത്ത് ഇറങ്ങിയ ഖുർആനാണത്. നോക്കൂ നിങ്ങൾ, അബൂജഹൽ മക്കയിലുണ്ടല്ലേ? അബൂജഹലിന്റെ പേര് പറഞ്ഞിട്ട് അള്ളാഹു തആല അബൂജഹൽ നരകത്തിലാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടില്ല. ചിന്തിക്കണം നമ്മള്. എന്നിട്ട് അബൂലഹബായിരുന്നു മക്കക്കാർ, അബൂജഹലായിരുന്നു മക്കക്കാരുടെ നേതാവ്. ആ അബൂജഹലിനെ നാണം കെടുത്തുന്നതിലേറെ അള്ളാഹു തആല നാണം കെടുത്തിയത് എളാപ്പയായ അബൂലഹബിനാണ്. കാരണം എന്താ നിങ്ങൾ, അബൂജഹൽ പോലും ഈ എളാപ്പയുടെ അത്ര പിന്നെ അസഭ്യമായ സംസാരം അള്ളാഹു റസൂലിനോട് സംസാരിച്ചിട്ടില്ല. മുത്തുനബി തങ്ങളോടുള്ള സംസാര ശൈലി ശരിയായിട്ടില്ലെങ്കിൽ ഇതാണ് അനന്തരഫലം ഉണ്ടാകുക. എന്നിട്ട് ശേഷം അല്ലാഹു തആല പറഞ്ഞു, അബൂലഹബ് മാത്രമല്ല, വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, ആ വിറക് കെട്ടി ചുമക്കുന്നവളായ ഈ അബൂലഹബിന്റെ ഭാര്യയായ ഉമ്മു ജമീൽ ഉണ്ടല്ലോ, ആ ഉമ്മു ജമീലും നരകത്തിൽ തന്നെയാണ്. എങ്ങനെയാണ് അവൾ നരകത്തിൽ വരിക? ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈത്തപ്പനതാരുകൾ കോർത്തുണ്ടാക്കിയ ആ കയറുണ്ടല്ലോ, ആ കയറും കഴുത്തിൽ അബൂലഹബിന്റെ ഭാര്യയായ ഉമ്മു ജമീലും നരകത്തിൽ വരുന്നതാണ്. രണ്ടുപേരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അവന്റെ മക്കൾക്കും സമ്പാദ്യങ്ങൾക്കും കഴിയുകയില്ല. എന്തൊരാക്ഷേപ ഖുർആൻ നടത്തിയെന്നറിയോ? കാരണം എന്താ നിങ്ങൾ ഈ മനുഷ്യന്റെ അയാളെ പെണ്ണുങ്ങളെ ഓലെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താ നിങ്ങൾ? അള്ളാന്റെ റസൂലിനെ ദ്രോഹിക്കുക എന്നുള്ള ഒരൊറ്റ നിയ്യത്ത് ഇവർക്കുണ്ടായിരുന്നു. ത്വാരിഖുൽ മഹാരിബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കേൾക്കണം. ഇസ്ലാമിന്റെ തുടക്കകാലമാണ്. വിദേശത്ത് നിന്ന് വന്ന മനുഷ്യരാണ്. ഇസ്ലാമാകാൻ വേണ്ടി നബി തങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി മനുഷ്യൻ മക്കയിൽ വന്നതാണ്. അന്ന് ഈ മനുഷ്യൻ മുസ്ലിമായിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, ഞാൻ മക്കയിലെ ദുൽ മജാസ് ചന്തയിൽ നിൽക്കുകയാണ്. ആ ചന്തയിൽ നിൽക്കുമ്പോൾ ഞാൻ നല്ല സുന്ദരനായ ചെറുപ്പക്കാരനെ കണ്ടു. ആ ചെറുപ്പക്കാരൻ അങ്ങാടിയിലേക്ക് വരികയാണ്. കാണുന്ന ആളുകളോട് മുഴുവനും അയാൾ പറയുന്നുണ്ട്, ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാട്ടുകാരെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം കേട്ടോ, ഏകനായ അല്ലാഹുവിനെ വിശ്വസിക്കണം കേട്ടോ, തഫ്ലഹു, എന്നാൽ നിങ്ങൾ വിജയിക്കുന്നതാ. ഞാൻ ചന്തയിൽ നിൽക്കുമ്പോ, ദുൽ മജാസ് ചന്തയിൽ നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് കാണുന്നവരോടൊക്കെ വഅ്ള് പറയാം, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോണ്ടോ, എന്നാലേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ കേട്ടോ ഇങ്ങനെ ചെറുപ്പക്കാരൻ വഅ്ള്. ഈ ചെറുപ്പക്കാരന്റെ സംസാരം ഇങ്ങനെ കഴിയുമ്പോഴേക്കും ഒരു വൃദ്ധനായ മനുഷ്യൻ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഈ വൃദ്ധൻ ചെയ്തെന്താ നിങ്ങൾ, ഈ ചെറുപ്പക്കാരനെ കണ്ടപാടെ അയാളുടെ ചെരുപ്പെടുത്തിട്ട് ഈ ചെറുപ്പക്കാരനെ അടിക്കാൻ തുടങ്ങി, എറിയാൻ തുടങ്ങി. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ പ്രസംഗിച്ച അതേ സ്ഥലത്ത് നിന്നിട്ട് ആ വൃദ്ധൻ പ്രസംഗിക്കുകയാണ്, ജനങ്ങളെ ലാ തുസദ്ദിഖൂ, ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരാൾ എന്നോട് വഅ്ള് പറഞ്ഞില്ലേ, ആ മനുഷ്യനെ നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. ഫഇന്നഹു അവന് വല്ലാതെ കളവ് പറയുന്നവനാ. ഇത് രണ്ടും ഞാൻ ആ മക്കയിലെ ചന്തയിൽ കണ്ടപ്പോ എനിക്ക് അത്ഭുതമായി. ത്വരീഖുൽ മഹാരിബ് എന്നത് അവിടെ ആദ്യമായിട്ട് വന്ന ആളാ. അയാൾ നാട്ടുകാരോട് ചോദിച്ചത് എന്താണ് സംഭവം, ആരാണത്? അപ്പൊ നാട്ടുകാരെന്നോട് പറഞ്ഞ മറുപടി, ആദ്യം വന്ന് പ്രസംഗിച്ച ചെറുപ്പക്കാരനില്ലേ, ഞങ്ങളുടെ നാട്ടുകാരനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് എന്ന ചെറുപ്പക്കാരനാണ്, ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു. യസ്അമു അന്നഹു നബിയുൻ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവൻ ഞങ്ങളോട് ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ്, അള്ളാഹുവിനെ കുറിച്ചാണ് മുഹമ്മദ് പറയുന്നത്. എന്നാൽ തൊട്ട് പിറകെ വന്ന വൃദ്ധനില്ലേ, അത് മുഹമ്മദിന്റെ എളാപ്പയായ അബൂ ലഹബാകുന്നു. യസ്അമു അന്നഹു കദ്ദാബ്, എളാപ്പ പറയുന്നത് മുഹമ്മദ് കള്ളനാണെന്നാ. അതാണ് അവിടെ നടന്നത്. അത്രയും വലിയ ശല്യം ഉണ്ടാക്കിയ മനുഷ്യൻ. എന്റെ ഭാര്യ ഉമ്മു ജമീലിന്റെ അവസ്ഥ കാനത്ത് തളഉ ശൗക നബി തങ്ങൾ നടന്നു പോണ വഴിയിലോട് മുള്ളു കൊടുന്ന് വെതറുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ നടന്നു പോണ വഴിയിലെ മുള്ളു വിതറുമായിരുന്നു. വകാനത്ത് ലഹാ ഖിലാദത്തുൻ ഫാഖിറ, അവൾക്ക് വലിയ ആഡംബര മാലയുണ്ടായിരുന്നു. ആ മാലയെ ആക്ഷേപിച്ചിട്ടാണ് ഖുർആൻ പറഞ്ഞത്. വള പിന്നെ ഈത്തപ്പനനാരുകൊണ്ട് പിരിച്ച ആ ചൂടിക്കയറ്, ആ ചൂടിക്കയറും കോത്തിലിട്ടാണ് നരകത്തിൽ വരാന്ന് പറഞ്ഞത് ഈ മാലയെ പറ്റിയിട്ടാണ്. അതൊരു അഭിപ്രായം മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ആ കളിയാക്കി പറഞ്ഞതാണ് അല്ലാഹു തആല. അവൾക്കൊരു ഫാഖിറത്തായ വലിയ ആഡംബരമുള്ള മാലയുണ്ടായിരുന്നു. അവളുടെ മാറ് മുഴുവനും മറയുന്ന വിധത്തിലുള്ള മാലയായിരുന്നു. ആ മാലയിലേക്ക് ചൂണ്ടിയിട്ട് അവൾ മക്കാ മുശ്രിക്കീങ്ങളെ കാണുമ്പോൾ പറയുന്നുണ്ടായിരുന്നത്രേ, മുഹമ്മദിനെ പരാജയപ്പെടുത്താ എന്റെ ഈ വലിയ സ്വർണ്ണമാല ഞാൻ വിറ്റ് കാശാക്കുന്നതാ. ഇത് പറയുന്നു. നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നു. എന്നറിയോ, തമ്പത്തിയതാ അബൂലഹബിൻ സൂറത്ത് ഇറങ്ങി. അബൂലഹബ് പൊണ്ണുങ്ങൾ നരകത്തിലാണെന്ന് മക്കക്കാർ മുഴുവനും ഈ സൂറത്ത് ഇങ്ങനെ മക്കക്കാർ കേൾക്കാൻ തുടങ്ങി. അപ്പൊ ഈ സൂറത്ത് ഇറങ്ങിയത് അറിഞ്ഞപ്പോൾ അവൾ ഒരു വലിയ പാറയും കയ്യിൽ പിടിച്ചിട്ട് കഅബന്റെ അടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഅബന്റെ അടുത്തുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൊട്ടടുത്തുണ്ട്. ഇവൾ ഈ പാറക്കല്ലും പിടിച്ചു വരുന്ന കണ്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിയായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, അതാ ഉമ്മു ജമീൽ വരുന്നുണ്ട്, അവളുടെ കയ്യിൽ വലിയ പാറയുമായിട്ടാണ് വരുന്നത്. നബിയെ, അവൾ നിങ്ങളെ കണ്ടാൽ നിങ്ങളെ ആക്രമിക്കുമോ എന്ന പേടി എനിക്കുണ്ട്. ഉടനെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സിദ്ദീഖേ, നിങ്ങളെ പേടിക്കണ്ട, ഇന്നഹാ ലൻ തറാനി, ഒരിക്കലും അവൾക്കെന്നെ കാണാൻ കഴിയുകയില്ല. നബി തങ്ങളെ മുഅ്ജിസത്താണത്.
ഓള് പാറയും കൈ പിടിച്ചിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അല്ല അബൂബക്കറെ, എവിടെ എന്റെ കൂട്ടുകാരൻ, എവിടെ എന്റെ തുണക്കാരൻ? ബലഗനി അന്നഹു യഹ്ജൂനി, എന്റെ തുണക്കാരൻ എന്നെ ആക്ഷേപിക്കുന്നുണ്ടെന്നും ഞാൻ നരകക്കാരിയാണെന്നൊക്കെ നാട്ടുകൂടെ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നുള്ള വിവരം എനിക്ക് കിട്ടിയല്ലോ. ഞാനെങ്ങാനും അവനെ കണ്ടാൽ ഈ പാറ കൊണ്ട് അവന്റെ തലക്കടിച്ച് ഞാൻ കൊല്ലും, ഞാൻ അവനെ കൊല്ലാനാണ് ഈ പാറയും പിടിച്ചു വന്നത്. തൊട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയണ അടുത്ത ആരിരിക്കുന്നുണ്ട്? ത്വാഹ റസൂലുള്ളാഹി. അല്ലാഹു തആല ഓളെ കണ്ണിനെ മാറിട്ട് കാണാൻ കഴിഞ്ഞില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ അപ്പം തന്നെ പറഞ്ഞു, സിദ്ദീഖ് നിങ്ങൾ പേടിച്ചിട്ടുണ്ട്, ഓളെ ഞാൻ കാണൂല എന്ന്. ഇങ്ങനെയുള്ള ഒരു ഭർത്താവും ഭാര്യയും. ഇതാരാ? അള്ളാഹിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട എളാപ്പ, എല്ലാ സഹായം കൊടുത്ത് കൂടെ നിൽക്കേണ്ട മനുഷ്യനായിരുന്നല്ലേ. ഇതുപോലെ മറ്റൊരാളാപ്പ ഉണ്ടായിരുന്നു അബൂ ത്വാലിബ്. 40 വർഷത്തോളം 11-ാമത്തെ വയസ്സ് മുതൽ 53-ാമത്തെ വയസ്സ് വരെ എല്ലാ സംരക്ഷണം കൊടുത്തത് അബൂ ത്വാലിബ് ആയിരുന്നില്ലേ. എന്നാ അബൂ ത്വാലിബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടില്ലേ? പക്ഷെ സംരക്ഷണം കൊടുത്തിരുന്നു എളാപ്പ. അതുപോലെ കൊടുക്കേണ്ട എളാപ്പയായിരുന്നു അബൂ ലഹബ്. നബി തങ്ങൾ ഏറ്റവും വലിയ ശത്രുവായി മാറി. അതുകൊണ്ടോ ദുന്യാവ് തന്നെ മക്കയിൽ ഇന്ന് വരെ ഒരു മനുഷ്യനും അനുഭവിക്കാത്ത ഏറ്റവും നീചമായ മരണമാണ് ഈ അബൂ ലഹബിന് കിട്ടിയത്. പക്ഷെ എന്നാൽ രസം അതൊന്നുമല്ല. ഈ അബൂ ലഹബ് മരിച്ചതിന്റെ ശേഷം ഒരു സംഭവം ഉണ്ടായി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഹദീസ് തന്റെ സ്വഹീഹ് ബുഖാരിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ലമ്മാ മാതാ അബൂ ലഹബിൻ, ഈ അബൂ ലഹബ് മരണപ്പെട്ടപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അബൂ ലഹബിന്റെ മറ്റൊരു സഹോദരനായ നബി തങ്ങളുടെ മറ്റൊരു എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ ലഹബിനെ സ്വപ്നത്തിൽ കാണുകയാണ്. ബിശർരി ഹീബാ, ഏറ്റവും മോശപ്പെട്ട നിലയിൽ നരകത്തിന്റെ ശിക്ഷകൾ അനുഭവിക്കുന്ന രൂപത്തിൽ തന്റെ ജ്യേഷ്ഠ സഹോദരനായ അബൂ ലഹബിനെ നരകത്തിൽ കാണുകയാണ്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു സഹോദരനെ കണ്ടപ്പോൾ ചോദിച്ചു, മാതാ ലഖീത അബൂ ലഹബേ, നിന്റെ മരണത്തിന്റെ ശേഷം നീ കണ്ടുമുട്ടിയ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു തരുമോ? ഉടനെ അബൂ ലഹബ് പറയുകയാണ്, ലം അൽഖ ബഅദകും ഖൈറാ, ഞാൻ ദുനിയാവിൽ നിന്ന് മരിച്ചു പോകുന്നതിന് ശേഷം ഇന്ന് വരെ ഒരു നന്മയും എന്റെ ഖബറിൽ ഞാൻ അനുഭവിച്ചിട്ടില്ല. നരകവും നരകത്തിന്റെ ശിക്ഷയുമല്ലാതെ ഒരു പ്രയാസം ഞാനിവിടെ അനുഭവിക്കുന്നില്ല. ഉണ്ടാവുള്ളൂ ഉറപ്പാണല്ലോ, കാരണം അവൻ തന്നെ പറഞ്ഞതാണല്ലോ നരകത്തിലാണ്. പക്ഷേ എന്നിട്ട് അവൻ പറഞ്ഞു, വയറാന്നി, ഞാൻ നരകത്തിന്റെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും എനിക്കൊരു സുഖം എന്താണെന്നറിയുമോ? എല്ലാ തിങ്കളാഴ്ചയും എന്റെ കൈവിരലുകൾക്കിടയിലൂടെ ഈ നരകത്തിൽ അല്ലാഹു എനിക്ക് ശുദ്ധമായ വെള്ളം നൽകുകയാണ്. ഞാൻ നരകത്തിലാണെന്നത് ശരി തന്നെയാണ്, പക്ഷെ എല്ലാ തിങ്കളാഴ്ചയും എന്റെ കൈവിരലിലൂടെ എനിക്ക് ശുദ്ധമായ വെള്ളം അല്ലാഹു തരുകയാണ്. എന്തേ കാരണമെന്നറിയുമോ? ബിഇതാഖതി സുവൈബ, ഞാൻ എന്റെ അടിമയായ സുവൈബയെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലമായി അള്ളാഹു എനിക്ക് നരകത്തിൽ തിങ്കളാഴ്ചകളിൽ ശുദ്ധവെള്ളം തരുകയാ. എന്തിനാ അബൂലഹബ് അള്ളാഹു തആല നരകത്തിൽ നല്ല വെള്ളം കൊടുക്കുന്നത്? അടിമയായ സുവൈബത്തെ മോചിപ്പിച്ചു. എന്തിനാ അബൂലഹബ് അടിമയായ സുവൈബയെ മോചിപ്പിച്ചതെന്ന് അറിയുങ്ങൾ? അബൂലഹബിന്റെ മറ്റൊരു സഹോദരനാണല്ലോ നബി തങ്ങളുടെ ഉപ്പയായ അബ്ദുള്ള. അപ്പോ സഹോദരന്റെ ഭാര്യയായ ആമിന ഗർഭിണിയായിരിക്കുമ്പോഴേ ഈ സഹോദരനായ അബ്ദുള്ള മരിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ കുടുംബത്തിൽ എന്താണെങ്കിലും, ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു, അയാളെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ ആ ഗർഭത്തിലുണ്ടാകുന്ന കുട്ടിയെ കുറിച്ച് എല്ലാവർക്കും ഒരു കൂടുതൽ ആകാംക്ഷ ഉണ്ടാവുമല്ലോ, ഒരു സഹതാപെങ്കിലും ഉണ്ടാവുമല്ലോ, കാരണം ബാപ്പ മരിച്ച കുട്ടിയല്ലേ. അങ്ങനെ ആമിനയുടെ വിഷയത്തിൽ ഒരു താല്പര്യം അബൂലഹബിനുണ്ടായിരുന്നു. അങ്ങനെ ആമിന ബീവി പ്രസവിച്ചു. പ്രസവം കഴിഞ്ഞ് കുട്ടി ആൺകുട്ടിയാണ്. അപ്പൊ അബൂലഹബിന്റെ അടിമയായ സുവൈബത്താണ് ഈ വിവരം വന്നിട്ട് അബൂലഹബിനോട് പറഞ്ഞത് എന്ത്? നിങ്ങളെ മരിച്ച സഹോദരനില്ലേ അബ്ദുള്ള, അബ്ദുള്ളാന്റെ ഭാര്യ ആമിന പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ആൺകുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ മരണപ്പെട്ട സഹോദരൻ ഒരു ആൺകുട്ടി ഉണ്ടായി എന്ന് കേട്ടപ്പോ അബൂലഹബിന് വല്ലാത്ത സന്തോഷം. അപ്പൊ ആ സന്തോഷം വന്ന് പറഞ്ഞത് സുവൈബ ആയതുകൊണ്ട് അവൻ സുവൈബയോട് പറഞ്ഞു, സുവൈബ, ഇന്ന ആ സന്തോഷം അറിയിച്ചതിന് പ്രതിഫലമായിട്ട് ഞാൻ എന്നെ ഇത് അടിമത്തിൽ നിന്ന് മോചിപ്പിക്കണിട്ട് ആ തിങ്കളാഴ്ച രാവിലെ തന്നെ സുവൈബിനെ അടിമത്തിൽ മോചിപ്പിച്ചു. നോക്കുകയാണെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ ജന്മത്തിൽ സന്തോഷിച്ചതാണ്. പക്ഷെ ഇത് നബിയാണെന്ന് അറിഞ്ഞ് സന്തോഷിച്ചതാണോ? അല്ല. നബിയാണെന്ന് അറിഞ്ഞ ആ ഒരു സമയം മുതൽ അബൂലഹബ് സന്തോഷിച്ചിട്ടല്ല. പിന്നെ കേവലം തന്റെ സഹോദരനൊരു കുട്ടി ഉണ്ടായി എന്ന സന്തോഷത്തിൽ തന്റെ അടിമയെ അവൻ സ്വതന്ത്രമാക്കി വിട്ടപ്പോൾ നരകത്തിലകപ്പെട്ട അബൂലഹബിന് അല്ലാഹു തആല നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും കൈവിരലിലൂടെ ശുദ്ധമായ വെള്ളം കൊടുക്കുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
فوالله النبي الذي كان عمره بأحمد مسرورا ومات موحدا.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? ആ മനുഷ്യന്റെ ആയുസ് മുഴുവനും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ഓർത്ത് അയാളെ സന്തോഷിക്കുന്നവനാണ്. നബി തങ്ങളുടെ ജന്മത്തിൽ അയാളെ സന്തോഷിക്കുന്നവനാണ്. അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ പറയുന്ന ശരിക്കൊരു മുഅ്മിനായ മനുഷ്യനാണ്. എങ്കിൽ പിന്നെ ആ മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടതാ. എത്ര പ്രതിഫലമാണ്. അപ്പൊ ആ ജന്മദിന സന്തോഷം നമുക്ക് കിട്ടുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങളെ, മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാണ് ഈ വരുന്ന തിങ്കളാഴ്ച. റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ചയാണ്. 1499 കൊല്ലം മുമ്പ് മുത്തുനബി തങ്ങൾ ജനിച്ചത്. ഈ വർഷത്തെ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. അതുകൊണ്ട് ആ ജന്മദിനം അള്ളാഹുവിനുള്ള ശുക്ർ പ്രകടിപ്പിച്ച് നമുക്ക് ശരിക്കും ആഘോഷിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം?
ആ തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയം മുത്തുനബി തങ്ങൾ ഭൂമിയിലേക്ക് ഭൂജാതരായ സമയം നമ്മളൊക്കെ നമ്മളെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ട് അവിടുത്തെ പേരുള്ള മധുഹും മൗലിദും സ്വലാത്തും നടത്തണം. എല്ലാ പുരുഷന്മാരും പള്ളിയിൽ വരണം. നിങ്ങളെ വീട്ടിലുള്ള ആൺകുട്ടികളൊക്കെ നിങ്ങൾ കൊണ്ടുവരണം. മുഅ്മിനീങ്ങൾ അന്നത്തെ ആ ഒരു സമയത്തിൽ ഒരു സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയാതെ, അന്നൊന്നും ഒരുമിച്ച് കൂടി അവിടുത്തെ പേരിൽ സ്വലാത്ത് എല്ലാം കഴിയാതെ, പിന്നെ നമ്മൾ വലിയ സുന്നികളാണ്, സുന്നത്തമായതിന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ആ പറച്ചിലും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അതൊരു നാവ് കൊണ്ടുള്ള പറച്ചിലേക്കാണ്. മുത്തുനബി തങ്ങൾ ഭൂമിയിലേക്ക് വന്ന ആ സമയത്തൊന്ന് സ്വീകരിക്കാനും സന്തോഷിക്കാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ഈമാനാണ് നമ്മൾ ഈമാൻ? അതുകൊണ്ട് എല്ലാവരും തിങ്കളാഴ്ച സുബൈയുടെ മുമ്പ് തന്നെ 5 മണിക്കാണ് സുബൈ ബാങ്ക്. ഇൻഷാ അല്ലാഹ് കൃത്യം 3:50 നമ്മളെ പള്ളിയിൽ മൗലിദ് തുടങ്ങും. 4 മണിക്കല്ല, കൃത്യം 3:50 മൗലിദ് തുടങ്ങും. നേരത്തെ എണീക്കുക, പറ്റണോല് കുളിക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല സുഗന്ധം പൂശുക, ഏതൊക്കെ കോലത്തിൽ നിങ്ങളെ കൊണ്ട് അണിഞ്ഞൊരുങ്ങി ഭംഗിയാകാൻ കഴിയുമോ ഏറ്റവും സുന്ദരമായ രൂപത്തിൽ എല്ലാവരും പള്ളിയിൽ വരണം. നമുക്ക് ഒരുമിച്ചിരുന്നിട്ട് മൗലിദ് ഓതിയിട്ട് ആ മുത്ത ഹബീബിനെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദ്വാർന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ.